ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്ക് മഴക്കാലത്തൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അവിലും നിലങ്കടലയും പിന്നെ എള്ളുമൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഏകദേശം ഒന്നൊന്നര മാസം ഇത് കേടുകൂടാണ്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ എള്ളും അവിലും പൊടി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ ആദ്യം തന്നെ അഞ്ഞൂറ് ഗ്രാം എള്ള് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം അരിച്ചിട്ടൊരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല ചില എള്ളിൽ നല്ലോണം കല്ലുണ്ടാവും, ചിലതിൽ അങ്ങനെ കല്ലൊന്നും ഉണ്ടാവില്ല. എന്നാലും നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. ഞാനിതിവിടെ അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് വട്ടം അരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഈ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തത്. എള്ളിൽ നിന്ന് വെള്ളം ഉറ്റി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ളതെല്ലാം വറുത്തെടുക്കുക. ആദ്യം തന്നെ ഞാനിവിടെ അവിൽ വറുത്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു അടി കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം അവിലാണ് ഇത് വറുത്തെടുക്കാനായിട്ട് ഞാൻ എടുത്തത്. അഞ്ഞൂറ് ഗ്രാം അവിലും അഞ്ഞൂറ് ഗ്രാം എള്ളും അഞ്ഞൂറ് ഗ്രാം പിന്നെ കടലയാണ് ഞാൻ ഉപയോഗിച്ചത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. നമ്മൾ കൈ കൊണ്ട് ഞെരടിയാൽ പൊടിയുന്ന രീതിയിലൊന്ന് വറുത്തെടുക്കുക. അവിൽ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ അവിൽ റെഡിയായി കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിക്കൊണ്ടതിനെ ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ടിത് ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇനി കടല വറുത്തെടുക്കാം. കടല ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുത്തെടുക്കാം. കുറച്ചധികം സമയം ഇതിന് വേണ്ടി വരും കടല വറുത്തെടുക്കാനായിട്ട്. അങ്ങനെ ഇത് കടല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. പിന്നെ ഇത് എള്ള് വെള്ളം ഇട്ടതിന് ശേഷം ഞാൻ തുണിയിലേക്ക് ഇതുപോലെ ചിക്കി കൊടുത്തേക്കാണ്. ഇങ്ങനെ ചിക്കി കൊടുത്താൽ അത് നല്ലോണം പെട്ടെന്ന് ആറിക്കിട്ടും. ഇനി ഈ എള്ളൊന്ന് വറുത്തെടുക്കുക. എള്ള് രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ടിട്ടാണ് വറുത്തെടുക്കുന്നത്. ഈ കടല വറുത്ത ചട്ടിയിൽ കുറച്ച് പൊടിയെല്ലാം ഉണ്ട്, അതെല്ലാം ഒന്ന് തുടച്ച് കൊടുത്തതിന് ശേഷം എള്ളിട്ട് കൊടുക്കുക.
എള്ള് വറുത്തെടുക്കുമ്പോൾ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ചൂടായി വന്ന സമയത്ത് ഇതിങ്ങനെ പൊട്ടി വരുന്നുണ്ടാവും. ആ പൊട്ടി വരുന്നത് നിൽക്കുമ്പോഴാണ് എള്ള് റെഡിയായിട്ട് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളതും വറുത്തെടുക്കുക. എള്ള് വറുത്തെടുക്കുമ്പോൾ ശരിക്കും ഇങ്ങനെ പൊട്ടി വന്നിട്ടില്ലെങ്കിൽ നമ്മളിത് പൊടിച്ചെടുക്കുമ്പോൾ നന്നായി പൊടിഞ്ഞ് കിട്ടില്ല. അങ്ങനെ ഇത് ഈ എള്ളും നല്ലോണം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ചൂട് തണിയാനായിട്ട് മാറ്റി വെക്കുക. ഇനി ഇതാ കുറച്ച് നല്ല ജീരകം കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കുക. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതെല്ലാം ചൂട് തണി വന്നിട്ടുണ്ട്. കടലേൻ്റെ തോലെല്ലാം ഞാൻ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കണം. മിക്സീൻ്റെ ജാറ് നന്നായി ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം ഇത് പൊടിച്ചെടുക്കുക. അല്ലാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റില്ല. പിന്നെ വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കേടായി പോകും. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ച അവിലിൻ്റെ അകത്തുനിന്ന് പകുതി ഇട്ട് കൊടുത്തിട്ട് ഇത് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത അവിൽ ഒരു വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടത് കൊണ്ട് തന്നെ വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ ബാക്കിയുള്ള അവിലും ഇതുപോലെ തന്നെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇത് അവിൽ മൊത്തം ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി എള്ള് പൊടിച്ചെടുക്കാം. എള്ളും രണ്ട് ഭാഗമാക്കിയിട്ടിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. എള്ള് പൊടിച്ചെടുക്കുമ്പം തന്നെ നല്ല ജീരകം കൂടി അതിൽ ചേർത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല ജീരകം കുറച്ച്, അതുകൊണ്ട് പൊടിഞ്ഞു കിട്ടാൻ കുറച്ച് പണിയായിരിക്കുമല്ലോ. അതുകൊണ്ട് എള്ളിൽ ചേർത്തിട്ട് ഇത് പൊടിച്ചെടുക്കുക. അങ്ങനെ ഈ ഒരു എള്ള് പൊടിച്ചെടുത്തിട്ട് നമ്മൾ അവിൽ പൊടിച്ചത് ഇട്ട് കൊടുത്ത പാത്രത്തിൽ തന്നെ ആ ഒരു എള്ളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോന്ന് പൊടിച്ചെടുത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ ലാസ്റ്റ് മിക്സ് ചെയ്യുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി കടലയും കൂടി പൊടിച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടല പൊടിച്ചെടുക്കുമ്പോൾ പൾസ് ചെയ്ത് പൊടിച്ചെടുത്താൽ മതി. നമ്മൾ സ്പീഡിൽ പൊടിച്ചെടുക്കുമ്പോൾ ഇതൊരു എണ്ണ വന്നിട്ട് ഒരു കട്ടയായ പോലെ ഉണ്ടാവും. കടല അധികം പൊടിയേണ്ട ആവശ്യമില്ല. നമ്മളിത് കഴിക്കുമ്പോൾ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ പൊടിച്ചെടുത്താൽ മതി.
കടല പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള കടലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള വെല്ലം ചേർത്ത് കൊടുക്കുക. വെല്ലം ഞാനിവിടെ ഒരു ഇടികല്ലിനെ കൊണ്ട് ഇടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അങ്ങനെ ഇത് വെല്ലം പൊടിച്ചിട്ട് ഈ ഒരു പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ കയ്യോ ഒന്നും നനവുണ്ടാവാൻ പാടില്ല. പിന്നെ ഈ ഒരു പാത്രവും എല്ലാം നല്ല ഉണങ്ങിയതായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഇതാ ഇത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കുഴച്ചെടുത്താൽ മാത്രം മധുരം എല്ലാ ഭാഗത്തും എത്തും. അങ്ങനെ ഇതാ ഇതിവിടെ കറക്റ്റായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല ഉണങ്ങിയ പാത്രത്തിൽ കാറ്റൊന്നും കടക്കാത്ത രീതിയിൽ മൂടി വെച്ച് കൊടുക്കുക. പിന്നെ ഇത് സ്ഥിരം ഉപയോഗിക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി, ചെറിയൊരു പാത്രത്തിൽ. എന്നിട്ട് പിന്നെ അത് തീരുമ്പം പിന്നെ എടുത്താൽ മതിയല്ലോ. പിന്നെ ചായൻ്റെ കൂടെ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ കുറച്ച് തേങ്ങ എല്ലാം ചേർത്തിട്ട് കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിച്ചോളും. കുറച്ച് തേങ്ങ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് അടിച്ചെടുക്കുക. അങ്ങനെ ഇതാ ഇത് അടിച്ചെടുത്തിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുട്ടിയെടുത്തിട്ട് കുട്ടികൾക്ക് ചായൻ്റെ കൂടെ കഴിക്കാനെല്ലാം കൊടുക്കുക. ഈ ഒരു മഴക്കാലത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ഫുഡാണിത്. നമ്മളിങ്ങനെ പൊടി ഒരു ദിവസം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.